أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَقُلِ الْحَمْدُ لِلَّهِ الَّذِي لَمْ يَتَّخِذْ وَلَدًا وَلَمْ يَكُنْ لَهُ شَرِيكٌ فِي الْمُلْكِ وَلَمْ يَكُنْ لَهُ وَلِيٌّ مِّنَ الذُّلِّ وَكَبِّرْهُ تَكْبِيرًا. صدق الله العظيم. സൂറ അൽ ഇസ്രായിലെ അവസാനത്തെ അഥവാ നൂറ്റി പതിനൊന്നാമത്തെ ആയത്ത്. വഖുൽ, നബിയെ താങ്കൾ പറയുകയും ചെയ്യുക, അൽഹംദുലില്ലാഹ്, അല്ലാഹുവിനാകുന്നു സർവസ്തുതിയും, അല്ലദീ ലം യത്തഖിദ്, സ്വീകരിച്ചിട്ടില്ലാത്തവനായ, വലദൻ, ഒരു സന്താനത്തെയും, വലം യകുല്ലഹു, അവന് ഉണ്ടായിട്ടുമില്ല അഥവാ ഉണ്ടായിട്ടില്ലാത്തവനുമായ, ശരീക്കുൻ, യാതൊരു പങ്കാളിയും, ഫിൽ മുൽക്കി, അധികാരത്തിൽ, വലം യകുല്ലഹു, അവനുണ്ടായിട്ടില്ലാത്തവൻ, വലിയുൻ മിനദ്ദുല്ലി, നിന്ദ്യതയിൽ നിന്ന് അല്ലെങ്കിൽ അവശതയിൽ നിന്ന് ഒരു രക്ഷകൻ അല്ലെങ്കിൽ സഹായി. വകബ്ബിർഹു, അവനെ താങ്കൾ വാഴ്ത്തുകയും ചെയ്യുക. വലുതാക്കുക എന്നാണ് വാക്കിൻ്റെ അർത്ഥം, അതാണ് വാഴ്ത്തുക എന്ന് പരിഭാഷപ്പെടുത്തുന്നത്. തക്ബീറ, ഒരു വലുതാക്കൽ അല്ലെങ്കിൽ ഒരു വാഴ്ത്തൽ അഥവാ നന്നായി വാഴ്ത്തുകയും ചെയ്യുക എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ ആവശ്യപ്പെടുകയാണ് കഴിഞ്ഞ ആയത്തിലും, ഖുലിൽ ഖുലിദ്ഉല്ലാഹ അവിദ്ഉർ റഹ്മാൻ, അർ-റഹ്മാൻ എന്ന് വിളിക്കുക അല്ലെങ്കിൽ അള്ളാഹു എന്ന് വിളിച്ചു കൊള്ളുക. അതിൻ്റെ തുടർച്ചയാണ് ഈ ആയത്തും. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുക, അഥവാ അർ-റഹ്മാൻ എന്ന് വിളിച്ചോളൂ, അള്ളാഹു എന്ന് വിളിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ മുകളിലെ കാര്യങ്ങൾ ആളുകൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അള്ളാഹു മഹാനാണ്, അവനാണ് സർവസ്തുതിയും അർഹ അർഹിക്കുന്നത്.
കാരണം അവൻ റബ്ബുൽ ആലമീനാണ്. സൂറത്തുൽ ഫാത്തിഹ മുതൽ നമ്മൾ ഖുർആനിൽ കാണുന്ന കാര്യമാണ് അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ. അതുപോലെ ലോകരക്ഷിതാവായ അള്ളാഹുവാണ്, പരമകാരുണ്യവാനാണ്, പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥനാണ്. ഇങ്ങനെയൊക്കെയുള്ള യോഗ്യതയുള്ള അള്ളാഹുവാണ് അടിമകളുടെ ശുക്റിനും അതുപോലെ അവരുടെ വാഴ്ത്തലിനും ഒക്കെ അർഹിക്കുന്നവൻ. അർഹിക്കുന്നവനായതുകൊണ്ട് അവർ ചെയ്തില്ലെങ്കിലും അവൻ തന്നെയാണ് അതിൻ്റെ അർഹൻ. സ്തുതി മുഴുവൻ അവനുള്ളതാണ്, അഥവാ മറ്റൊരാൾക്കും അത് അവകാശപ്പെട്ടതല്ല. സ്വന്തമായി ക്രെഡിറ്റുള്ള ഒരാളുമില്ല. ബാക്കിയുള്ളവർക്കൊക്കെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പോലും അള്ളാഹുവിൻ്റെ ഔദാര്യങ്ങളാണ്, അള്ളാഹുവിൻ്റെ നിഅമത്തുകളാണ്, അള്ളാഹുവിൻ്റെ നിഅമത്താണ്. അതുകൊണ്ട് തന്നെ അവരൊന്നും സ്തുതി അർഹിക്കുന്നില്ല, അതൊക്കെ അള്ളാഹുവാണ് പൂർണ്ണമായും അർഹിക്കുന്നത് എന്നൊക്കെയാണ് ഉദ്ദേശം അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. ഇവിടെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായൊരു വിശേഷണം എടുത്തു പറഞ്ഞുകൊണ്ടാണ് പുകഴ്ത്തുന്നത്. അൽഹംദുലില്ലാഹില്ലദീ ലം യത്തഖിദ് വലദ. അള്ളാഹുവിനെ സ്തുതിക്കുന്നതിലെ ഒന്നാമത്തെ കാര്യം അവൻ സന്താനത്തെ സ്വീകരിച്ചിട്ടില്ല എന്നതാണ്. കാരണം സന്താനത്തെ സ്വീകരിക്കുക എന്നത് ആവശ്യമില്ലാത്തവനും അതവനൊരു കുറച്ചിലായി തീരുന്നവനുമാണ്. നമുക്ക് സന്താനം വേണമെന്ന് തോന്നൽ നാട്ടിൽ കുട്ടികളില്ലാഞ്ഞിട്ടല്ല, പകരം നമ്മുടേത് എന്ന് പറയുന്ന ഒന്നില്ലാത്തത് കൊണ്ടാണ്. എന്നാൽ ലഹു മാഫിസമാവാത്തി വൽ അർളി, ആകാശഭൂമികളിലുള്ളത് മുഴുവൻ അവൻ്റേതാണ്. അതുകൊണ്ട് തന്നെ എൻ്റേതായിട്ടൊന്ന് വേണം എന്നൊരവസ്ഥ അവനില്ല എന്നർത്ഥം. അതാണ് സ്തുതിക്കുന്നതിൻ്റെ ഒന്നാമത്തെ ന്യായം. അത് പറയുന്നതിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. അത് മലക്കുകളെക്കുറിച്ചും മക്കാ മുശ്രിക്കുകൾ കരുതിയിരുന്നത് അവരുടെ സങ്കല്പം അള്ളാഹുവിൻ്റെ മക്കളാണ്, അള്ളാഹുവിൻ്റെ മലക്ക് മക്കളാണ് മലക്കുകൾ എന്നായിരുന്നു. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ മകനാണ് എന്നാണല്ലോ കരുതുന്നത്. ജൂതന്മാരിലൊരു വിഭാഗം ആളുകൾ ഉസൈർ അള്ളാഹുവിൻ്റെ മകനാണെന്ന് വാദിച്ചിരുന്നു ഖുർആനിൻ്റെ അവതരണകാലത്ത്. ഇവരെല്ലാവർക്കുമുള്ള മറുപടിയാണ് അൽഹംദുലില്ലാഹില്ലദീ ലം യത്തഖിദ് വലദ എന്ന് അള്ളാഹു തആല ഇറക്കിയത് എന്ന് ഇമാം ഇബ്നു ജരീർ ത്വബരി നിവേദക പരമ്പരയോടുകൂടി ഉദ്ധരിക്കുന്നത് ഇമാം ഇബ്നു കസീർ ഉദ്ധരിച്ചത് കാണാൻ കഴിയും.
അതുപോലെ തന്നെ അറബികൾ പറഞ്ഞിരുന്ന മറ്റൊരു കാര്യത്തിനുള്ള മറുപടിയാണ് പിന്നെ പറയുന്നത്. വലം യകുല്ലഹു ശരീക്കും ഫിൽ മുൽക്കി, അവന് അധികാരത്തിൽ യാതൊരു പങ്കാളിയും ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്നാണ് പറഞ്ഞത്. കാരണം മുശ്രിക്കുകൾ ലബ്ബൈക ലാ ശരീക ലക ഇല്ലാ ശരീക്കൻ ഹുവ ലക തംലിക്കുഹു വമാ മലക്, ഇങ്ങനെയായിരുന്നു തൽബിയത്ത് ചൊല്ലിയിരുന്നത്. ഞങ്ങൾ നിനക്ക് ഉത്തരം നൽകിയിരിക്കുന്നു, ലാ ശരീക ലക, നിനക്ക് പങ്കാളികളില്ല, ഇല്ലാ ശരീക്കൻ ഹുവ ലക്, നിനക്കുള്ള പങ്കാളികളല്ലാതെ, തംലിക്കുഹു ആ ശരീക്ക് പിന്നെ നീ ആ ആ ശരീക്കിനെ നീ നിയന്ത്രിക്കുന്നു, വമാ മലക്ക അത് ഉടമപ്പെടുത്തിയതിനെയും എന്ന് പറഞ്ഞാൽ നിനക്ക് നീ പങ്കാളിയാക്കിയ പങ്കാളികളുണ്ട്, ആ പങ്കാളികളെയും ആ പങ്കാളികളുടെ ഉടമസ്ഥതയിലുള്ളതിനെയുമൊക്കെ നീയാണ് നിയന്ത്രിക്കുന്നത്. ഇങ്ങനെയൊക്കെയായിരുന്നു മുശ്രിക്കുകൾ തൽബിയത്ത് ചൊല്ലിയിരുന്നത്. അതിനുള്ള മറുപടിയാണ് വലം യക്കുല്ലഹു ശരീക്കും ഫിൽ മുൽക്കി, അള്ളാഹുവിൻ്റെ അധികാരത്തിലും ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമൊന്നും മറ്റൊരാളും അവനൊരു പങ്കാളി ഉണ്ടായിട്ടേയില്ല. അങ്ങനെയുള്ള അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അതാണ് സ്തുതിയുടെ രണ്ടാമത്തെ കാരണമായി പറഞ്ഞത്. മൂന്നാമത് പറഞ്ഞത് വലം യക്കുല്ലഹു വലിയും മിന ദുല്ലി, അള്ളാഹു താല ദുല്ല് ആയിപ്പോയപ്പോൾ രക്ഷകനും സഹായിയുമായിട്ട് പ്രായമാകുമ്പോൾ പ്രായമാകുന്ന മനുഷ്യർക്ക് അവരുടെ മക്കളും പേരക്കുട്ടികളുമൊക്കെ സഹായികളായി വരുന്നത് പോലെ ഇങ്ങനെ ഒരു വാർദ്ധക്യത്തിൽ അല്ലെങ്കിൽ അവശതയിൽ അവനെ സഹായിക്കുവാനും രക്ഷിക്കുവാനുമൊക്കെയായിട്ട് ഉപകരിക്കുന്നവരായി അങ്ങനെ ഒരു ആവശ്യമേ അവനുണ്ടായിട്ടില്ല എന്നാണ് വലം യക്കുല്ലഹു വലിയും മിന ദുല്ലി എന്ന് പറയണത്. ഇമാം തബരി പറയണത് ഈ സാബികൾ അതുപോലെ തന്നെ മജൂസികളും ഒക്കെ അങ്ങനെ വാദിക്കാറുണ്ടായിരുന്നു. ലൗല ഔലിയ ഉല്ലാഹി ലദല്ല, അള്ളാഹുവിൻ്റെ വലിയുകൾ, അവൻ്റെ സഹായികൾ, അവൻ്റെ രക്ഷകർ ഇല്ലായിരുന്നുവെങ്കിൽ അവൻ അവശനായിപ്പോയേനെ. അഥവാ മറ്റു അള്ളാഹുവിൻ്റെ വലിയുകളുടെ സഹായത്തോടു കൂടിയാണ് അവൻ കഴിഞ്ഞുകൂടുന്നത് എന്നായിരുന്നു മജൂസികൾ വിശ്വസിച്ചിരുന്നത്. അതിനുള്ള മറുപടിയാണ് വലം യക്കുല്ലഹു വലിയും മിനദുല്ലി, അവൻ അവശതയിൽ സഹായിക്കുക എന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല എന്ന്. വകബ്ബിർഹു തക്ബീറ, അത് അവനെ നന്നായി വാഴ്ത്തുകയും ചെയ്യുക. അത് വഖുൽ എന്ന് പറഞ്ഞതിൻ്റെ ബാക്കിയാണ് വകബ്ബിർ, അതിലേക്കാണ് അത്ഫ്. അൽഹംദുലില്ലാഹി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ പേരിൽ അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്യുക, പിന്നെ അവനെ വാഴ്ത്തുകയും ചെയ്യുക. അഥവാ അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ. നമ്മുടെ പെരുന്നാൾക്കുള്ള പ്രാർത്ഥന, ഈ പെരുന്നാൾക്കുള്ള തക്ബീർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അങ്ങനെ തക്ബീർ, തക്ബീറാണ് അള്ളാഹുവിനെ ഏറ്റവും വലിയ വാഴ്ത്തൽ. തക്ബീർ ചൊല്ലുക, അല്ലെങ്കിൽ അള്ളാഹു മഹോന്നതനാണ്, അള്ളാഹു വലിയവനാണ് എന്ന് എന്ന് ചൊല്ലി അവനെ വാഴ്ത്തുക. കാരണം അവൻ്റെ അവൻ കബീറാണ്, മുത്തക്കബ്ബീറാണ് എന്നൊക്കെയുള്ള അവസ്ഥക്ക് ഭംഗം വരുത്തുന്നതാണ് മുകളിൽ പറഞ്ഞ മക്കളുണ്ടാകുക, അതുപോലെ തന്നെ പാർട്ട്ണർമാരുണ്ടാകുക, അതുപോലെ സഹായികളും രക്ഷകരുമായിട്ട് വേറെ ആരോ ഉണ്ടാകുക എന്നൊക്കെ പറയുന്നത് അവൻ്റെ മഹത്വത്തിന് തീരെ ചേരാത്ത സംഗതിയാണ്. അതുകൊണ്ട് അതൊന്നുമില്ലാത്ത അള്ളാഹുവിനെയാണ് സ്തുതിക്കുന്നത് എന്ന് പറയുക, അതുപോലെ തന്നെ അവനെ വാഴ്ത്തുകയും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്ത് അവസാനിക്കുന്നത്. അടുത്ത സൂറത്ത് ആരംഭിക്കുന്നതും അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നതാണ് സൂറത്തുകൾ തമ്മിലുള്ള ചേർച്ച എന്ന് പറയുന്നത്. സൂറത്തുൽ കഹ്ഫ് ആരംഭിക്കുന്നത് അൽഹംദുലില്ലാഹില്ലദി അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് വിശദീകരണം ആമുഖമൊക്കെ നമുക്ക് പിന്നീട് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൻ്റെ പഠനം നമ്മളിൽ നിന്ന് ധാരാളം പ്രതിഫലം ലഭിക്കുന്ന സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. സൂറത്തുൽ ഇസ്റാഅ് ഇവിടെ പൂർത്തിയാകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലെ പോരായ്മകളും ന്യൂനതകളുമൊക്കെ മാപ്പാക്കുകയും ധാരാളം പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പ്രതിഫലം നേടിയെടുക്കുന്നതിൽ നമുക്ക് ദുനിയാവിൽ പ്രയോജനപ്പെടുന്ന ഒരു അമലായിട്ട് അള്ളാഹു അനുഗ്രഹി ഇതിനെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, ഖുർആൻ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ് നിങ്ങളിൽ ഉത്തമർ എന്ന് പറഞ്ഞതിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ.